റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ഈ വർഷത്തെ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. കേരളത്തിൽ നിന്ന് നടൻ മോഹൻലാലും നമ്പി നാരായണനും പത്മഭൂഷൺ പുരസ്കാരത്തിന് അർഹരായി. നാടൻ കലാകാരൻ Teejan Bai, Djibouti president Ismail Omar Guelleh, Larsen and Toubro company chairman Anil Mani Bhai Naik, എഴുത്തുകാരൻ ബൽവന്ത് മൊറേശ്വർ പുരന്ദരെ തുടങ്ങിയവരാണ് മറ്റ് പത്മഭൂഷൺ ജേതാക്കളായിരിക്കുന്നത്. ഗായകൻ KG Jayan, പുരാവസ്തു ഗവേഷകൻ KK Muhammad, Sreenarayana Dharmasangham trust president Swami Vishwananda എന്നിവരാണ് കേരളത്തിൽ നിന്ന് പത്മശ്രീ ലഭിച്ച പ്രമുഖർ. ഫുട്ബോൾ താരം സുനിൽ ഛേത്രി, ക്രിക്കറ്റ് താരം ഗൗതം ഗംഭീർ, ഗായകൻ ശങ്കർ മഹാദേവൻ തുടങ്ങിയവരും പത്മശ്രീ പുരസ്കാരത്തിന് അർഹരായിട്ടുണ്ട്. പത്മശ്രീ പുരസ്കാരത്തിന് പിന്നാലെ നീണ്ട വർഷങ്ങൾക്ക് ശേഷം പത്മഭൂഷൺ ലഭിച്ചതിന്റെ സന്തോഷം നടൻ mohanlal പങ്കുവച്ചു. പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന സിനിമാ ഷൂട്ടിങ്ങിന് ഇടയിലാണ് പത്മഭൂഷൺ ലഭിച്ച വിവരം mohanlal അറിയുന്നത്. 40 വർഷമായി സിനിമയിൽ തുടർന്ന ഒരാളെന്ന നിലയിൽ ഈ പുരസ്കാരം ലഭിച്ചതിന് തന്റെ ആരാധകരോടും പ്രേക്ഷകരോടും താരം നന്ദി അറിയിച്ചിട്ടുണ്ട്. പ്രിയദർശന്റെ മരക്കാറിന്റെ ഷൂട്ടിങ്ങിന് ഇടയിലാണ് mohanlal ഇപ്പോഴുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് പ്രിയദർശന്റെ തന്നെ കാക്കക്കുയിൽ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഹൈദരാബാദിൽ നടന്നുകൊണ്ടിരിക്കുന്നതിന് ഇടയിലാണ് എനിക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ചതെന്ന് mohanlal പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ലഭിച്ച എല്ലാ അംഗീകാരങ്ങളും ഒരുപാട് ഊർജം നൽകിയിട്ടുണ്ട്. തീർച്ചയായും മുന്നോട്ടുള്ള യാത്രയിൽ ഈ പുരസ്കാരം വലിയ പ്രചോദനമാവും എന്ന് പ്രതീക്ഷിക്കുന്നതായും mohanlal വ്യക്തമാക്കി. മോഹൻലാലിന് ലഭിച്ച പത്മഭൂഷണിൽ രാഷ്ട്രീയം മണക്കുന്നവർ ഏറെയാണ്. mohanlal മോദി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മലയാളികൾ ഏറെ ചർച്ച ചെയ്തതാണ് മോഹൻലാലിന്റെ രാഷ്ട്രീയ പ്രവേശനം. അത് തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരെ mohanlal NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന അഭ്യൂഹവും ശക്തമായിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും പേരിലുള്ള ട്രസ്റ്റിന്റെ ആവശ്യത്തിന് mohanlal ദില്ലിയിലെത്തി പ്രധാനമന്ത്രി narendra modi യെ കണ്ടിരുന്നു. അന്ന് മുതലായിരുന്നു mohanlal BJPയിലേക്കെന്ന പ്രചാരണം ഉയർന്നത്. നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അദ്ദേഹം മോദിയെ അഭിനന്ദിച്ച് രംഗത്തെത്തിയത് പ്രചാരങ്ങൾക്ക് ആക്കം കൂട്ടിയിരുന്നു. BJPയിലേക്കെന്ന പ്രചാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മോഹൻലാലിനെ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് എത്തിക്കുകയും ചെയ്തു. മോഹൻലാലിനെ പോലുള്ള ഒരു വ്യക്തി പാർട്ടിയിൽ എത്തിക്കുന്നത് BJPക്ക് അതിയായ താല്പര്യവും ഉണ്ടായിരുന്നു. തിരുവനന്തപുരം സീറ്റിൽ mohanlal സമ്മതം മൂളിയാൽ സീറ്റിൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ പാർട്ടി തയ്യാറാണ്. നടനെന്ന നിലയിൽ മോഹൻലാലിന് ജനങ്ങളിലുള്ള സ്വാധീനവും മണ്ഡലത്തിലെ പാർട്ടി വോട്ടും കൂടി ചേരുമ്പോൾ വിജയം ഉറപ്പെന്ന് BJP വിലയിരുത്തുന്നു. എന്നാൽ mohanlal ഇതുവരെ ഇതിനോടൊന്നും പ്രതികരിച്ചിട്ടില്ല.